Hello guys, welcome back to my channel. ഞങ്ങൾ ഇന്ന് എവിടോട്ടാണ് പോകുന്നറിയാം? നമ്മുടെ സ്വന്തം ടൊവിനോ തോമസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ ഒരു സെറ്റിന്റെ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ ഷൂട്ടിങ് വരുന്നെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പെട്ടെന്ന് ഞങ്ങൾ റേഷൻ കട പോകാൻ നിന്നപ്പോഴായിരുന്നു കേട്ടോ ടൊവിനോ വന്നത്. ഞങ്ങൾ മണ്ണെണ്ണ കുപ്പിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഞാനും അതും ദാനുട്ടൻ ഉറങ്ങുമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് ദാനുട്ടനെ വലിച്ചു നോക്കിക്കൊണ്ട് ഞങ്ങൾ പോയി കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പം ഞങ്ങൾ ആദ്യം ഓർത്ത് ചുമ്മാ അതായിരിക്കും. അപ്പോൾ കുറേ ദിവസമായിട്ട് വരുന്നു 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 എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഴാമ്പില്ലെ പോലെ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഫൈനലി ഇതേ നമ്മുടെ ടൊവിനോ തോമസ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ടൊവിനോ വന്ന് ടൊവിനോ വന്ന് നിറച്ച ആളായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുപാട് ആളൊന്നുമില്ല. അപ്പോൾ ദേ അക്കു വന്നിട്ടുണ്ട്. അക്കു ആണെങ്കിൽ വീട്ടിൽ തുണികളൊക്കെ മീൻ മീനെല്ലാം മീൻ വെട്ടമൊക്കെയാണ്, മീൻ ചട്ടിയൊക്കെ വലിച്ചെറിഞ്ഞിട്ടാണ് വന്നെന്നൊക്കെ പറയുന്നുണ്ട്. കിട്ടിയ ഉടുപ്പൊക്കെ എടുത്തിട്ടുണ്ട് വന്ന് കേട്ടോ. അക്കു ഒരു ഐഡിയ ഒക്കെ പറഞ്ഞ് തെച്ചപ്പം വന്നു, അമ്മ വന്നു, ഇങ്ങനെ പേരമ്മമാരുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. ദാനൂട്ടനും അവന്റെ അച്ഛനും കൂടെ അവിടെ പിന്നെ ടൊവിനോയാണ് കേട്ടോ ഓറഞ്ച് ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ ചൂണ്ടയിടുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. കാരണം അവരുടെ ലൊക്കേഷൻ അവരുടെ കോസ്റ്റ്യൂമൊക്കെ പോകുന്നു. അപ്പം നമ്മളത് മാനിച്ച് നമ്മളങ്ങനെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ ദൂരേന്നൊരു ചെറിയ ഷോർട്ട് എല്ലാ സൈഡിലും അവർ ഓരോരുത്തർ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഓരോ മറ്റേ വാക്കി ടോക്കിയോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതേ ഫസ്റ്റിൽ കോസ്റ്റ്യൂം ഓരോ ഓറഞ്ച് ഷർട്ടാണ്, അത് മാറാൻ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അക്കരയ്ക്ക് പോയി കേട്ടോ. ഇക്കരെ നമുക്ക് കൈയൊന്നും കൊടുക്കാൻ പറ്റില്ല. എന്നിട്ട് അക്കരെ പോയി. എന്നിട്ട് അപ്പം നമ്മുടെ അടുത്തൂടെയൊക്കെ പോയി കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞങ്ങൾ ടൊവിനോനെ അടുത്ത് കണ്ടു ഗൈസ്. കൈയൊക്കെ ദാനോട്ടം കൊടുത്തു കേട്ടോ. ഭയങ്കര സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് സെലിബ്രിറ്റി ജനാർദ്ദനാണ്, പിന്നെ കാണുന്ന ടൊവിനോയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീഡിയോസൊക്കെ ചെറിയ വീഡിയോസൊക്കെ എടുത്തു. രണ്ടാമത്തെ കോസ്റ്റ്യൂമാണ് ഈ ഒരു ഗ്രീൻ ഷർട്ട് കേട്ടോ. പിന്നെ വള്ളത്തിൽ പോകുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഹീറോയിനുമായിട്ടുള്ള കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നാളെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.